Praise the Lord, hallelujah. നിങ്ങൾ ഭൂമി മുഴുവൻ പോയി എൻ്റെ സാക്ഷികളാകുവിൻ എന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിൻ നാമത്തിൽ മിസോറാമിൽ നിന്ന് നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. മിസോറാമിൽ മമിത് എന്ന ഡിസ്ട്രിക്റ്റിൽ, മമിത് സിറ്റിയിൽ, ഈ ടൗണിൽ വരുവാൻ കർത്താവ് ഞങ്ങൾക്ക് അവസരങ്ങളെ തന്നു. ഞാനുണ്ട്, കർത്താവിൻ്റെ ദാസൻ ത്രിപുരയിൽ വേല ചെയ്യുന്ന പാസ്റ്റർ അലോഷ്യസ്, ആസാമിൽ ഗോഹട്ടിയിൽ വേല ചെയ്യുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ഡിലൻ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഇവിടെ മിസോറാമിൽ കഴിഞ്ഞ ദിവസം എത്തിച്ചേരാൻ ദൈവം കൃപ നൽകി. മിസോറാമിനെ കുറിച്ച് പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ മിസോറാമിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെയുള്ള സിറ്റുവേഷൻസ്, ഇവിടെയുള്ള ക്രിസ്ത്യാനിറ്റി, ഇവിടെയുള്ള യങ്സ്റ്റേഴ്സ്, ഇവിടുത്തെ ലൈഫ് സ്റ്റൈല്, ഇവരുടെ ജീവിതം എങ്ങോട്ട് എന്നൊരു ചോദ്യചിഹ്നം ബാക്കിയുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാനിടയായി തീർന്നു. കാരണം ധാരാളം ചെറുപ്പക്കാരെ ഈ യാത്രയിൽ ഞങ്ങൾ സന്ധിപ്പാനിടയായി തീർന്നു. ഞാൻ മിസോറാമിനെ കുറിച്ച് ഒരു അല്പ ചില കാര്യങ്ങൾ ദൈവമക്കളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഉള്ളത്തിൽ ഭാരത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഞാൻ ആത്മാവിൽ അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, പിന്നെയും പ്രസവ വേദനപ്പെടുന്നവരായ എൻ്റെ കുഞ്ഞുങ്ങളെ, അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് പറയുക റോമാലേഖനം 9-ാം അധ്യായം 1-2 വാക്യത്തിൽ എൻ്റെ ഹൃദയത്തിൽ ഇടവിടാതെ നോവുണ്ടെന്ന് അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു. അപ്പോൾ ആത്മഭാരത്തെക്കുറിച്ചുള്ള വചനങ്ങളാണല്ലോ അത്, ഹൃദയത്തിലെ ബേർഡനെ കുറിച്ചുള്ള വചനങ്ങളാണല്ലോ. ഇപ്പം മിസോറാമിൽ വന്നത് വലിയ ഭാരമൊന്നും എടുക്കേണ്ട ആവശ്യം നമുക്കില്ല. പക്ഷേ ക്രിസ്തു നിമിത്തം നമ്മുടെ ഉള്ളം ഭാരപ്പെട്ടു പോകും ആത്മാക്കളെ കുറിച്ച് ഓർക്കുമ്പോൾ. ഇവിടെ ഞങ്ങൾ ചില പ്രസ്ബിറ്റേറിയൻ ചർച്ചസിൽ കടന്നുപോയി. 2 പ്രസ്ബിറ്റേറിയൻ ചർച്ചസ് ഞങ്ങൾ കടന്നു പോകാൻ കർത്താവ് കൃപ നൽകി. ഇവിടെ ലൂതറൻ മിഷന്റെ ചർച്ചുണ്ട്, അതുപോലെ ബാപ്റ്റിസ്റ്റ് ചർച്ചസ് ഇവിടെയുണ്ട്. പല ക്രിസ്ത്യാനിറ്റിക്ക് ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള ഒരു സ്റ്റേറ്റും കൂടിയാണ് മിസോറാം. പക്ഷേ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും ഒക്കെ അടിമപ്പെട്ട ഒരു വലിയ ജനതതിയാണ് മിസോറാമിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയൊന്നും വിചാരിക്കാനില്ല. പ്രസ്ബിറ്റേറിയൻ ചർച്ചിലെ പാസ്റ്ററിനോട് എന്താണ് പ്രാർത്ഥന വിഷയം എന്ന് ചോദിച്ചപ്പോൾ രണ്ട് പാസ്റ്റേഴ്സും പല കാര്യങ്ങൾ പറഞ്ഞതിലും ഏറ്റവും ഊന്നി പറഞ്ഞ യങ്സ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇവിടെ ഒരു മിസോറാം ട്രഡീഷണൽ ഫെസ്റ്റിവൽ നടക്കുന്ന സമയമാണ്. ആ ഫെസ്റ്റിവലിൽ ഞങ്ങൾ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ അവിടെ നിൽക്കുന്നത് കണ്ടു. അതിശയോക്തിയായിട്ട് തോന്നരുത് സഹോദരങ്ങളെ. നമ്മുടെ മിസോറാമിൻ്റെ ബോർഡറാണല്ലോ മ്യാൻമർ. ബർമ്മ എന്ന് പഴയ സമയത്ത് നമ്മൾ നമ്മുടെ അയൽ രാജ്യത്തെ വിശേഷിപ്പിച്ചിരുന്ന അങ്ങനെയാണ്. ഇപ്പോൾ അത് മ്യാൻമർ ആയല്ലോ. മണിപ്പൂരിലേക്കും നാഗാലാൻഡിലേക്കും ഈ മിസോറാമിലേക്കും ഒക്കെ ഡ്രഗ്സ് വരുന്നത് മ്യാൻമറിൽ നിന്നാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന സത്യമാണ്. ഇവിടെ അതൊരു കൾച്ചറിൻ്റെ ഭാഗം പോലെയാണ് ഡ്രഗ്സ്. നമ്മുടെ കേരളത്തിലും ഇന്ന് ഡ്രഗ്സിൻ്റെ ഉപയോഗങ്ങൾ വരുത്തി വെക്കുന്ന വിനകൾ നമുക്ക് നന്നായിട്ടറിയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കുറേ വിപത്തുകൾ, ട്രാജഡികൾ, വീടുകൾക്കകത്ത് നടന്ന കുറേ മരണങ്ങൾ, കൊലപാതകങ്ങളൊക്കെ മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ അവർ ക്രിമിനലായി മാറുകയാണ്. നമ്മുടെ തലമുറകൾ എങ്ങോട്ട് എന്നൊരു ചോദ്യം പലരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ലഹരി വിമുക്ത മേഖലകൾക്ക് വേണ്ടിയുള്ള പ്രസംഗങ്ങളും കാമ്പയിനുകളും സെമിനാറുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇതൊരു സ്വാഭാവികതയാണ് എന്ന് വെച്ചാൽ നമുക്കൊരു അസ്വാഭാവികത തോന്നുവാൻ ഇവിടെ ഒന്നുമില്ല. ഇവിടെ അവരുടെ കൾച്ചറിന്റെ ഭാഗം, ജീവിത ശൈലിയുടെ ഒരു ഭാഗമായി ഡ്രഗ്സ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്നലെ ഇവിടെ താമസിക്കാൻ വന്ന സമയത്ത് താമസിക്കാൻ വന്നത് ഒരു ബാപ്റ്റിസ്റ്റിനോട് ബന്ധപ്പെട്ടുള്ള ഒരു ക്രിസ്ത്യാനിറ്റിയോട് ബന്ധപ്പെട്ടുള്ള ഒരു റെസ്റ്റ് ഹോമിലാണ് ഞങ്ങൾ, റെസിഡൻഷ്യൽ ഹോമിലാണ് ഞങ്ങൾ വന്നത്. അവിടെ താമസിക്കാൻ വേണ്ടി വന്നപ്പോൾ ആ സ്ത്രീ അവിടെയുള്ള ആ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തന്നതിന് ശേഷം ഞങ്ങൾ ക്രിസ്ത്യാനിയാണ്, ഞങ്ങൾ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞതിന് ശേഷം തിരിഞ്ഞു നിന്നുകൊണ്ട് അവർ കയ്യിൽ എന്തോ ഒരു സാധനം എടുത്ത് അവരുടെ വായിലേക്ക്, ചുണ്ടിൻ്റെ ഇടയിലേക്ക് തിരുകി വെക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾ കണ്ടു. അതിശയോക്തി എന്ന് വിചാരിക്കരുത് സഹോദരങ്ങളെ, ഇവിടെ നാച്ചുറലാണ്. ഈ മിസോറാമിനെ സംബന്ധിച്ചിടത്തോളം പാപം അവർക്കൊരു പാപമായി തോന്നുന്നില്ല. സിൻ എന്നുള്ള പദം ഇവിടെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. യേശു കർത്താവിന്റെ വചനത്തോട് ബന്ധപ്പെട്ടുള്ള ഒരു ഉപദേശ സംഹിതകളൊന്നും അവർക്ക് അറിയുമോ ഇല്ലയോ, അതോ അവർ അതിനെ മൂല്യം കൽപ്പിക്കുന്നില്ലയോ, മോറൽ വാല്യൂസ് ഒട്ടുമില്ലാത്ത ഒരു സ്റ്റേറ്റ് ആയിട്ട് ഇത് മാറുകയാണോ? നമുക്കുള്ളത്തിൽ ഒത്തിരി ബേർഡനുണ്ട് സഹോദരങ്ങളെ. ഞാനിന്ന് റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ഇത് സംസാരിക്കുമ്പോൾ, അല്പം മുമ്പേ ഞാൻ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ സംസാരിക്കുമ്പോൾ രണ്ട് സഹോദരങ്ങൾ അവിടെ വന്നു, ചെറുപ്പക്കാർ അവിടെ വന്നു. അവർക്ക് തന്നെ അവർക്ക് നിലതെറ്റി സംസാരിക്കുന്ന പോലെയാണ് അവർ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെറുപ്പക്കാരെല്ലാം അങ്ങനെ ആയിപ്പോയി. ഞങ്ങൾ വഴിയിൽ യാത്ര ചെയ്ത് വന്നപ്പോൾ ഞങ്ങളുടെ വഴി ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ സംഭവിച്ചു. ഇവിടെ ഇന്റർനെറ്റിന്റെ സൗകര്യങ്ങൾ ഈ ഫോറസ്റ്റ് ഏരിയയിൽ ലഭ്യമല്ലാത്തത് കൊണ്ട് ഒന്ന് രണ്ട് വാഹനങ്ങളെ തടാമ ഞങ്ങൾ കൈ കാണിച്ച് നിർത്തി സംസാരിച്ചു. അവർ മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റാണ്. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണി കിട്ടുന്നില്ല. അങ്ങനെ പിശാച് മിസോറാമിനെ അടിമ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുകയാ, നമ്മൾ ഒന്നിച്ച് വിശ്വസിക്കുകയാ, ഈ അന്ധകാര ശക്തിയെ ശാസിപ്പാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പരിശുദ്ധാത്മാവ് തന്റെ ജനത്തിന് ഇവിടെ കൈമാറണം. ഇവിടെയുള്ള പ്രസ്ബിറ്റേറിയൻ ചർച്ചസ്, ഇവിടെയുള്ള ബാപ്റ്റിസ്റ്റ് ചർച്ചസ്, ഇവിടെയുള്ള കർത്താവിന്റെ ദാസന്മാർ എല്ലാം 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 അഭിഷിക്തരായി മാറി പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ ഈ തലമുറയ്ക്ക് വേണ്ടി, ഈ ജനറേഷന് വേണ്ടി നോർത്ത് ഈസ്റ്റിൽ എന്തെങ്കിലും ചെയ്തേ മതിയാകുകയുള്ളൂ. Praise the Lord. ഞാൻ വിശ്വസിക്കുകയാ. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിൽ ചെന്നപ്പോൾ മോറൽ വാല്യൂസ് ഒട്ടുമില്ലാത്ത ഒരു പട്ടണമല്ലായിരുന്നോ കൊരിന്ത് എന്ന് പറയുന്നത്? അവനൊരു കൊരിന്ത്യൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളുകയില്ലാത്തവനെന്നാ. അവിടെ പരിശുദ്ധാത്മാവിൽ താൻ അവിടെ ചെല്ലുമ്പോൾ ഒരു ഫാമിലി അവിടെ പരിചയപ്പെട്ടു. പേര് അക്വിലാവ് പ്രിസ്കില്ല. അപ്പോസ്തലപ്രവൃത്തി 18-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ ബൈബിൾ പറയുന്നു. താൻ അവരുടെ കൂടെ പാർത്തവിടെ വേല ചെയ്തു. ചില പ്രശ്നമുണ്ടായപ്പോൾ ദൈവശബ്ദമുണ്ടായി, പോകരുത്, ഇവിടെ നിനക്ക് അധികം ജനമുണ്ട്. Praise the Lord. അക്വിലാവും പ്രിസ്കില്ലയോടും കൂടെ പാർത്തുകൊണ്ട് താൻ 1 വർഷവും 6 മാസവും അവിടെ വേല ചെയ്തുവെന്ന് അപ്പോസ്തല പ്രവൃത്തി 18-ൽ വായിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, മിസോറാമിൽ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു അക്വിലാവിനും പ്രിസ്കില്ലയും ഒരുക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭാരതത്തിൽ പല സ്ഥലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്, വേല ചെയ്യുന്നുണ്ട്. പക്ഷെ നോർത്ത് ഈസ്റ്റിനെ മറന്നു കളയരുത്. നോർത്ത് ഈസ്റ്റിൽ ഈ 7 സിസ്റ്റേഴ്സ് അതിശക്തമായുള്ള ദൈവപ്രവൃത്തിക്ക് വേണ്ടി കളമൊരുങ്ങിയേ പറ്റുകയുള്ളൂ.
ആണ്ടുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ മിഷണറിമാർ, ഫ്രഞ്ച് മിഷണറിമാർ, അതുപോലെയുള്ള ജർമ്മൻ മിഷണറിമാരൊക്കെ ഇന്ത്യയിൽ കാലുകുത്തിയത് ആസാമിലാണ്. അന്ന് നോർത്ത് ഈസ്റ്റ് മുഴുവൻ ആസാം എന്നറിയപ്പെടുന്ന സമയം. ആ സമയത്ത് ഖാസി ഹിൽസിൽ ഉണ്ടായ റിവൈവൽ നമുക്ക് മറക്കാനൊക്കത്തില്ല. അതിനുശേഷം ഈ അടുത്ത നാളിൽ അരുണാചൽ പ്രദേശിനെ ചലിപ്പിച്ച ഉണർവ് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇതൊക്കെ സത്യമാണെങ്കിലും ജനത്തെ പിന്നീട് കർത്താവിലേക്ക് കിട്ടാൻ കഴിയാത്ത രീതിയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആസാം, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, അരുണാചൽ, ഇങ്ങനെയുള്ള മിസോറാം, ഈ 7 സിസ്റ്റേഴ്സിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവിടെ വേല ചെയ്യുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേക നമ്മുടെ മലയാള ദൈവദാസന്മാർ, മലയാളക്കരയിൽ നിന്ന് നോർത്ത് ഈസ്റ്റിൽ വന്ന് വേല ചെയ്യുന്ന കർത്തൃദാസന്മാരെ എല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു ആത്മാവിൻ്റെ ഒരു കോൺഫറൻസ് വെക്കുവാൻ കർത്താവിൻ്റെ നാമത്തിൽ ആഗ്രഹിക്കുക. കാര്യം നമുക്കെല്ലാ സ്ഥലങ്ങളിലും പോകാൻ ഒക്കത്തില്ല. എന്നാൽ അതാത് സ്ഥലങ്ങളിൽ വേല ചെയ്യുന്നവർക്ക് ഒരു ബാക്ക് സപ്പോർട്ട് കൊടുക്കാമെങ്കിൽ, അവരെ ഒന്ന് എൻകറേജ് ചെയ്യാമെങ്കിൽ അവർ കൊയ്യും, അവർ ദേശത്തെ പിടിക്കും. Praise the Lord. ഈ ത്രിപുരയിൽ, ഈ മിസോറാമിൽ വേല ചെയ്യുന്ന കർത്താവിൻ്റെ ദാസന്മാർ, ആസാമിൽ, മേഘാലയയിൽ, നാഗാലാൻഡിൽ ഒക്കെ വേല ചെയ്യുന്ന ദൈവദാസന്മാർ, നമുക്ക് അവർക്ക് വേണ്ടി സ്തോത്രം ചെയ്യുക. ദൈവം അവരെ മൈറ്റിയായിട്ട് ഉപയോഗിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ശക്തി അവരുടെ മേൽ ഉണ്ടാകണം. ഈ വിശുദ്ധ തിരുവെഴുത്ത് പറയുന്ന മുഴുവൻ ദൈവശക്തിയും ഇവിടെ ഇറങ്ങി വരണം. ഊടാലാബ ശംബാരായാബ ഖാന. മിസോറാമിന്റെ റോഡിന്റെ തെരുവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് സ്തോത്രം ചെയ്യുക. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ മിസോ ഭാഷ സംസാരിക്കുന്ന മിസോറാമികൾ എഡ്യൂക്കേറ്റഡ് ആണവർ, പക്ഷേ ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് അവരുടെ മനസ്സ് ഇതുവരെ മന്ത്രിച്ചിട്ടില്ല. അവരുടെ മനസ്സിനെ കർത്താവ് മാറ്റട്ടെ, അവരുടെ ദിശ കർത്താവ് ചേഞ്ച് ചെയ്യട്ടെ. മാളിക മുറി പോലെ ഇവിടെ ഒരു പ്രയർ ടവർ നമുക്ക് വേണം. ഇവിടെ നിന്ന് ദൈവശക്തി ഇറങ്ങണം. റാഹിമാത ജനകസിയാൽ. അതിനുവേണ്ടി നമുക്കൊരുമിച്ച് മിസോറാമിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വലഞ്ഞു പോകുന്ന കുറെ ചെറുപ്പക്കാർ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, നോർത്ത് ഈസ്റ്റ് മുഴുവൻ കൂടുതലും ചെറുപ്പക്കാരാണ്. മേഘാലയയിൽ ഞാൻ മിനിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ മുഴുവൻ യങ്സ്റ്റേഴ്സാണ്. എന്തോരം ചെറുപ്പക്കാർ, അവരെ എല്ലാം പിശാച് അടിമ വെച്ചിരിക്കുക. ആ അടിമത്വത്തിൻ്റെ അകത്ത് നിന്ന് പരിശുദ്ധാത്മാവ് മിസോറാമിനെ നേടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുക. Please lift up your hands. ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കും. The name of Jesus Christ of Nazareth. അപ്പാ, യേശുവിൻ്റെ നാമം ചൊല്ലി ഞങ്ങൾ കൽപ്പിക്കുകയാ, ഈ മിസോറാമിൽ നിന്റെ ശക്തി ഇറങ്ങി വരട്ടെ, നിന്റെ അസാധാരണമായ വീര്യപ്രവൃത്തികൾ ഇവിടെ ഇറങ്ങി വരട്ടെ. ഈ റോഡിന്റെ സൈഡിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കൽപ്പിക്കുകയാ, എല്ലാ അശുദ്ധാത്മാക്കളും വിട്ടുമാറട്ടെ. റീമാനഗദലബക ശംബലയബ ഖതരിയബ. ഈ ഡ്രഗ്സിന്റെ സ്പിരിറ്റ്, ആൽക്കഹോളിന്റെ സ്പിരിറ്റ് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ആ ജനത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ഞങ്ങളവരെ വിടുവിക്കുകയാണ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ. ഏമേൻ, ഏമേൻ, ഏമേൻ. സഹോദരങ്ങളെ, പ്രാർത്ഥിക്കാം. മിസോറാമിൽ നമുക്ക് വേല ആരംഭിക്കണം. നമുക്കൊരു പ്രെയർ ടവർ വേണം. വേലയല്ല വേണ്ടതൊരു പ്രെയർ ടവർ വേണം. പ്രാർത്ഥിക്കണം. നമുക്ക് ഇവിടെ പ്രാർത്ഥന ഉയരണം. പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള വഴികൾ കർത്താവ് തുറക്കണം. അങ്ങനെയുള്ള ബന്ധങ്ങൾ ദൈവം നമുക്ക് തരണം. കർത്താവ് അതിനു വേണ്ടി എല്ലാവരും ഉപയോഗിക്കട്ടെ. കർത്തൃദാസന്മാരാകുന്ന ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. May God bless you all. Amen.